നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗണേഷ് കുമാർ കയറിയതോടെ പൂഴ്ത്തിവെച്ച പലതും പുറത്താകുന്നു. KSRTCയെ കട്ടപ്പുറത്ത് കയറ്റിയതേ ഈ സർക്കാർ തന്നെയാണ്. ഈ സർക്കാരിനെയും വെല്ലുവിളിച്ചാണ് ഗണേഷ് മുന്നോട്ട് പോകുന്നത്. ഒരറ്റത്ത് നിന്ന് മന്ത്രി നന്നാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് സർക്കാരിന് മുട്ടൻ പണിയാകുന്നു. വരവറിഞ്ഞ് ചെലവാക്കാൻ തന്നെയാണ് തീരുമാനം. KSRTCയെ ഇക്കാലമത്രയും ഊറ്റി ജീവിച്ചവരെയൊക്കെ ചവിട്ടി പുറത്താക്കും. ആദ്യ അടി യൂണിയൻകാർക്കിട്ട് കിട്ടിയിട്ടുണ്ട്. ബസിന്റെ സ്പെയർ പാർട്സ് ഉൾപ്പെടെ വാങ്ങുന്നതിൽ വലിയ ക്രമക്കേടുകളാണ് ഇക്കാലമത്രയും നടന്നിരിക്കുന്നത്. കോടികളാണ് പലരും തട്ടിച്ചെടുത്തത്. എന്നാൽ ഇനി ആ പരിപാടി നടക്കില്ല. ഒരു നട്ട് വാങ്ങുന്നത് മുതൽ എല്ലാത്തിലും കൃത്യമായ കണക്കുണ്ടായിരിക്കണമെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. വാഹനത്തിന്റെ സ്പെയർ പാർട്സ് വാങ്ങുന്നതിനുള്ള ദീർഘകാല കരാറുകൾ പുനഃപരിശോധിക്കാൻ മന്ത്രിതല യോഗത്തിൽ തീരുമാനമായി. മന്ത്രി ഗണേഷിന്റെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം. 3 മാസത്തേക്കുള്ള അവശ്യ ഘടകങ്ങൾ മാത്രമാകും വാങ്ങുക. സ്പെയർ പാർട്സ് വിതരണം കാര്യക്ഷമമാക്കാൻ കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ സജ്ജീകരിക്കും. ആവശ്യമില്ലാത്ത ഘടകങ്ങൾ ഇപ്പോഴും വാങ്ങുന്നതായി പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഈ നടപടി. ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ ഗണേഷ് കുമാർ അറിയിച്ചിരുന്നു. എല്ലാ മാസവും മുടങ്ങാതെ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ വേണ്ടി കൂടിയാണ് ഇതെല്ലാം. പ്രായോഗിക തലത്തിലെ ചെലവ് കുറയ്ക്കൽ തുടങ്ങിവെക്കുകയാണ് ഗണേഷ് കുമാർ. ജീവനക്കാർക്ക് ശമ്പളം നൽകാനുള്ള വരുമാനം KSRTCക്ക് കിട്ടുന്നില്ലെന്ന മാനേജ്മെന്റ് നിലപാട് തട്ടിപ്പാണെന്ന കണക്കുകൾ പുറത്തു വന്നിരുന്നു. 2023 ജനുവരി 22 മുതൽ 2023 ഫെബ്രുവരി 21 വരെയുള്ള ഒരു മാസത്തെ വരുമാനം 194.91 കോടിയായിരുന്നു. ശരാശരി പ്രതിദിന വരുമാനം 6.29 കോടി. ശബരിമല തീർത്ഥാടനത്തിന്റെ ആദ്യ ഘട്ടമായ 2022 നവംബർ 14 മുതൽ 2022 ഡിസംബർ 14 വരെയുള്ള വരുമാനമാകട്ടെ 214.30 കോടിയും ശരാശരി പ്രതിദിന വരുമാനം 6.913 കോടി. ശബരിമല തീർത്ഥാടനവും ക്രിസ്മസ് അവധിയും ചേരുന്ന 2022 ഡിസംബർ 14 മുതൽ 2023 ജനുവരി 13 വരെയുള്ള വരുമാനം 227.23 കോടിയായിരുന്നു. ഈ കണക്കുകളെല്ലാം KB Ganesh കുമാറും പരിശോധിച്ചു. ഇതിനുശേഷമാണ് ചെലവ് ചുരുക്കി എല്ലാം നേരെയാക്കാനുള്ള തീരുമാനം എടുക്കുന്നത്. പ്രതിദിന ശരാശരി വരുമാനം 7.33 കോടി രൂപ. ഇവയുടെ ശരാശരി എടുത്താൽ 6.84 കോടി. പ്രതിമാസ വരുമാനം 212 കോടി. കോർപ്പറേഷന്റെ കണക്കുകൾ പ്രകാരം പ്രതിമാസ ചെലവുകൾ ഇങ്ങനെയാണ്.
ഡീസൽ 98 കോടി, ശമ്പളം 84 കോടി, ടയർ സ്പെയർ പാർട്സ് 10 കോടി, വൈദ്യുതി, വെള്ളം, ടോൾ, ഇൻഷുറൻസ് 11 കോടി, മറ്റ് ചെലവുകൾ 10 കോടി. ഇതനുസരിച്ച് ആകെ നടത്തിപ്പ് ചെലവ് 213 കോടി. ഇതുകൂടാതെ പെൻഷന് 75 കോടിയും വായ്പാ തിരിച്ചടവിനും പലിശയ്ക്കുമായി 31 കോടിയും വേണം. അതായത് ഡ്രൈവർക്കും കണ്ടക്ടർക്കും എല്ലാ മാസവും 5-ന് മുൻപ് ശമ്പളം നൽകാൻ അവർ കൊണ്ടുവരുന്ന 212 കോടി മതിയാകും. സ്പെയർ പാർട്സിന് കൊടുക്കുന്നത് പരമാവധി കുറയ്ക്കും. മറ്റ് ചെലവുകളും പരിമിതപ്പെടുത്തും. ഇതിലൂടെ തന്നെ കുറച്ച് ലാഭം കിട്ടും. എങ്ങനെയും വരുമാനത്തിൽ നിന്ന് ശമ്പളം കൊടുക്കുകയാണ് ലക്ഷ്യം.